വയനാട്ടിൽ കാമുകി കാമുകന്മാർക്ക് ഉല്ലസിക്കാൻ പറ്റിയ നല്ല പ്രൈവസി ഉള്ള ഒരു അടിപൊളി സ്പോട്ട് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ അതിമനോഹരമായ സ്ഥലമാണ്. ഒരുപാട് പാറകളാണ് ഇതിന്റെ പ്രത്യേകത. ആ പാറകൾക്ക് മുകളിൽ നിന്നാൽ നമുക്ക് അങ്ങ് ദൂരെ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് എല്ലാ ഇതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടേക്ക് എത്തിപ്പെടാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ഈ പാർക്കിങ്ങിന്റെ കാര്യത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കാം അധികം വിനോദസഞ്ചാരികളൊന്നും ഇവിടേക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മളെ കാമുകി കാമുകന്മാർക്ക് നല്ല പ്രൈവസി കിട്ടുന്ന ഒരു സ്ഥലമാണെന്ന് പറയാൻ കാരണം ഒരുപാട് ആൾക്കാർ ഇവിടെ ഞങ്ങൾ ചെന്നപ്പോൾ ഇവിടെ ഇല്ല. ഏഹ് അപ്പൊ നമുക്ക് കാണാം അതിൻ്റെ അത് കുറേ വിശേഷങ്ങളുണ്ട് പറയാൻ. അപ്പൊ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇങ്ങനെ നമുക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ പോട്ടോ. നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടപ്പെടും. നിങ്ങൾ അടുത്ത പ്രാവശ്യം വരാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാവും. ഞങ്ങൾ ഫ്രണ്ട്സിലെല്ലാവരും കൂടി വരാണ് വയനാട്ടിലേക്ക്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമായതുകൊണ്ട് ഒരു വെറൈറ്റി സ്ഥലം പിടിക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ വന്നു. അപ്പോഴാണ് നമ്മളെ മയിലാടിപ്പാറ എന്ന് അറിയപ്പെടുന്ന സ്ഥലം, മയിലാടിപ്പാറ. അപ്പൊ നിങ്ങൾക്ക് കാണാം, ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഇവിടെ ആരും പ്രത്യേകിച്ചില്ല. പാറേന്റെ മുകളിലൊക്കെ കയറി കുരങ്ങന്മാരെ പോലെ നമ്മളപ്പോ ചങ്കലാട്ടോ, വെറുതെ പറയാണേ. അപ്പോ നല്ല ശാന്തത, പിന്നെ ഈ എന്താ പറയുക കിളീന്റെയും ഏഹ് ഈ പക്ഷികളൊക്കെ ഇങ്ങനെ സൗണ്ടൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു ആകാംക്ഷയോടെ ഇങ്ങനെ മുകളിലേക്ക് പോവാണ്. എന്താവും എന്താവും എന്താ കാണുന്നത്. അത്യാവശ്യം നല്ല കേറ്റാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പാർക്കിങ്ങിന്റെ കാര്യം. വണ്ടി പാർക്കിങ്ങിന്റെ സമയത്ത് അവിടെ വെക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി. ബൈക്കിലാണ് പിന്നെയും കുറേശ്ശെ കുറേശ്ശെ ആൾക്കാർ വരുന്നത്. കുറച്ച് ഇങ്ങനെ പിള്ളേരൊക്കെ വരുന്നുണ്ട്, കുറച്ച് ചെക്കന്മാരും പിന്നെ കപ്പിൾസൊക്കെ ഇങ്ങനെ ഇവിടെ ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ മുകളിലേക്ക് കയറി കയറി പോവുകയാണ്. അപ്പോൾ കരിങ്കല്ലൊക്കെ വെച്ച് ഈ പാത കണ്ടല്ലേ, പക്ഷെ ഇവിടുത്തെ പാറ എൻ്റെ അമ്മ ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ഇതിന്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ എത്തിയിട്ടുണ്ട്. ടോപ്പ് ലെവലിൽ എത്തുമ്പോൾ തന്നെ പാറേന്റെ ഒരു അതിഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. അപ്പൊ ഗേറ്റ് കടന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചെറിയ ടിക്കറ്റ് ചാർജ് ഉണ്ട്. എത്ര ചെറുതേ വരുന്നുള്ളൂ. എനിക്ക് സത്യം പറയാ ഓർമ്മയില്ല, എൻ്റെ ഫ്രണ്ടാണ് എടുത്തത്. അഞ്ച് റുപ്യ പത്ത് റുപ്യ എന്തോ ആണ് ഉള്ളത്. ഉം അങ്ങനെ എന്തോ ഉള്ളൂ. ഇനി അങ്ങോട്ട് കാണാനുള്ളത് അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ആൾക്കാർ തീരെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല നേരത്തെ കപ്പിൾസിനൊക്കെ വന്നിരിക്കാൻ പറ്റിയ വന്നിരിക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ഈ കപ്പിൾസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
രവീഷ് പാറയ്ക്ക് ഉറപ്പുണ്ടോ നോക്ക.
ഇവിടെ ഇവിടെ ഒരുപാട് ഞങ്ങൾ കാണുന്നുണ്ട്, ഒരുപാട് ഞങ്ങൾ കണ്ടു, ഒരുപാട് ഒരുപാട് അങ്ങനെ കുറെ സ്പോട്ട് ഉണ്ട്. കപ്പിൾസ് ഇരിക്കാൻ പറ്റിയ ഒരുപാട് സ്പോട്ട് ഉണ്ട്. കപ്പിൾസ് വരണോണ്ടുണ്ടോ കുറെ I love you I love you പിന്നെ കുറെ പേര് സംഭവമൊക്കെ ആയിട്ട് ഇവിടെ ഒരു രസമുണ്ട്. അപ്പൊ ഞങ്ങളെ രബീഷ് മോന് ഓന്റെ പേര് എഴുതാനുള്ള ഒരു ഒരു ആഗ്രഹം, അങ്ങനെ ഓനെ അവിടെ അങ്ങനെ ആ പേര് എഴുതാണ്. ഏറ്റവും അശ്വം അങ്ങോട്ട് പാറി പോകണം. എല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ കയറി പോവാണ്. അപ്പൊ അങ്ങനെ പേര് എഴുതിയിട്ടുണ്ട് അവിടെ, രബീഷ് എന്ന് പേര് എഴുതിയിട്ടുണ്ട്. ഏഹ് അപ്പൊ ഞങ്ങൾ കയറി കഴിയുമ്പോൾ ഇത് ഭയങ്കര അടിപൊളി സംഭവം കേട്ടോ. ഇത് ജൈനന്റെ ജൈന മതത്തിൽപ്പെട്ട ഒരു അമ്പലമാണ്, ഒരു ക്ഷേത്രമാണ്. ഈ കുന്നിന്റെ മുകളിൽ, ഈ വലിയ കുന്നിന്റെ മുകളിൽ ജൈന മതത്തിൽ ഒരു ക്ഷേത്രം. ഓ ഭയങ്കര എന്താ പറയാ, നമുക്ക് എന്താ പറയാന്ന് മനസ്സിലാവില്ല. അത്രയ്ക്കും നമുക്കൊരു ഒരു സുഖം കിട്ടണം, മനസ്സിനൊക്കെ സുഖം കിട്ടുന്ന ഒരു സ്ഥലം. ഇവിടെ നിങ്ങളിപ്പോ ഈ ക്യാമറയ്ക്ക് മുന്നിൽ കുറച്ച് കപ്പിൾസിനെ കാണുന്നില്ല, പക്ഷേ ഈ പാറക്കല്ലും ഈ വ്യൂ പോയിന്റും കഴിഞ്ഞ് ഇതിന്റെ ബാക്കോട്ട് വലിയ കാടുകളാണ്, വലിയ കാടുകൾ. നമ്മൾ തൊട്ട പുറകെ പുറകെ ഭാഗത്ത്. അപ്പൊ അവിടെയൊക്കെ എന്താ ഇതെന്താ വെച്ചാല് അവിടെ ഫുള്ളും കപ്പിൾസ് നിറഞ്ഞു നിൽക്കുകയാണ്. അവിടെ ഒരാൾ നോക്കാണ്ട് മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എല്ലാവരും പോവാൻ പറയുന്നുണ്ട്, പക്ഷെ ആരും പോവാനൊന്നും തയ്യാറാവുന്നില്ല, വേറെ കാര്യം. അപ്പൊ നമ്മള് അവിടെ ഇങ്ങനെ പോയി പോയി ഇങ്ങനെ കുറച്ച് നേരം നിന്നപ്പോ ഞാൻ നമ്മളോടും വന്നവര് പറഞ്ഞ് ഒന്ന് പോവാൻ, ഇവിടെ അത് ചിലത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ആ ഭാഗം അവിടെ വലിയ കാപ്പിത്തോട്ട് വലിയൊരു കാട് തന്നെയാണ്, പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ എന്താ വെച്ചാല് അവിടെ കപ്പിൾസ് ഒക്കെ ഉണ്ട്. അപ്പൊ ആ ഭാഗത്തൊക്കെ നമ്മള് ക്യാമറ എടുത്തിട്ട് ഇതിലേക്ക് വരണ്ടാന്നുള്ള ഒരു ഇതിലുകൊണ്ട് ഞങ്ങൾ ആ ക്യാമറ എടുത്ത് ഞാൻ ഇതാക്കിയിട്ടില്ല. ഇത് പിന്നെ ഇവിടെ കണ്ട ഈ കപ്പിൾസ് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഈ ഇതെടുക്കുമ്പോൾ ഈ പാറക്കെട്ട് എടുക്കുമ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് അവരെ നമ്മൾ ഇതാക്കി ഇതിലേക്ക് വീട്ടിലേക്ക് വരണം എന്ന് വിചാരിച്ച് എടുത്തതൊന്നല്ല. ഓക്കെ, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കാടുകൾ നിറച്ചും കപ്പിൾസ് പറഞ്ഞാല് നമ്മളത് കോഴിക്കോട് സരോവരത്തൊക്കെ പോയാൽ അതിനപ്പുറമാണ് കേട്ടോ ഇവിടെ.
ഒരാൾ പോയിക്കോട്ടെ, ഒരാൾ മതി.
ഡാ മതി, ഡാ ഓവർ പോലെ.
പോ പോ പോ.
ഡാ മോനെ മതി, ആവശ്യമില്ലാത്ത പണിക്ക്.
ഇവിടെ മതി മോനെ, ഞാൻ വരില്ല കേട്ടോ, ചാടൂല, എനിക്ക് വയ്യ. ആ ഞാൻ കാര്യമായിട്ട് പറയാ.
വിപിൻ അജി അന്റെ ഫോണിൽ ഞങ്ങളൊരു ഫോട്ടോ എടുത്താ.
ആ എനിക്ക് ചാടാൻ വയ്യ, അതുകൊണ്ടാ ഞാൻ പറയണേ.
ഞാൻ നേരെ എന്റെ പണിസ്ഥലത്ത് പോകും. ആ അറിയില്ല.
ആകെ ചാടാൻ ഞാനേ വരുള്ളൂ, അതാ ഓർത്തിട്ട് ചാടിയാ മതി.
ഡാ ഇങ്ങോട്ട് പോര്, ആവശ്യമില്ലാത്ത പണിക്കൊക്കെയല്ല.
ആ എനിക്കിപ്പോ ചാടേ എന്നെ കിട്ടൂല, വെറുതെ ഞാൻ ഞാൻ ചാടുവോ എന്നെ പുറം.
ഇജ്ജ് തേങ്ങ ആടും, പോടാ അവിടുന്ന്.
എടാ മോനെ, അനക്ക് അനക്കെന്നെ അറിയാഞ്ഞിട്ടാണ്.
ഇതേപോലെ അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഈ പാറന്റെ ചുറ്റുമുള്ള കാടുകൾ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ അവിടെ ഫുള്ളും കപ്പിൾസ്. അപ്പൊ അവരെ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ചടപ്പ്, അവർക്കൊരു ചടപ്പ്. അപ്പൊ ഞങ്ങൾക്കൊരു ഫോട്ടോ എടുക്കാനോ ഇതേപോലെ വീഡിയോ എടുക്കാനോ പറ്റാത്ത അവസ്ഥ. ഓരോ സ്വകാര്യത്തിലേക്ക് നമ്മൾ കടക്കേണ്ടതെന്ന് ഞങ്ങളും വിചാരിച്ച് പിന്നെ ഞങ്ങൾ അധികം അവിടെ നിന്നില്ല, ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് അവിടെ പോയി നിൽക്കാനോ അവിടെ നിന്ന് എൻജോയ്മെന്റ് ചെയ്യാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങളെ ഫ്രണ്ട്സിന്റെ ഭാഗത്തുനിന്ന്. പക്ഷേ അവരെ മൊത്തം എല്ലാ മൂലക്കിലും ഓരോ ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ മെല്ലെ അങ്ങോട്ട് തിരിച്ചു പോയി. ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ വേണ്ടി താല്പര്യം തോന്നിയില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ ഈ മയിലാടി പാറിന്റെ മുകളിൽ നിന്നുള്ള ഈ വലിയൊരു വ്യൂ പോയിന്റിൽ നിന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് ഇവിടുന്ന് എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടുന്ന് എടുത്ത് പിന്നെ കാട്ടിൻ്റെ ഉള്ളിൽ പുലിയൊക്കെ വരുന്നുണ്ടെന്ന് അവിടുന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഞങ്ങൾ പിന്നെ തീരെ അങ്ങോട്ട് പോയില്ല. പറയാൻ വെറുതെ എന്തിനാ പോയിട്ട് പുലിന്റെ കടി കൊള്ളുന്നത്.
ഹിമന്ത് ഗോപാൽ സ്വാമി പേട്ട. ഓ, കർണാടകയിലെ അതിമനോഹരമായ സ്പോട്ട്. ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്നത് K S R T C വഴി ചുരം കയറ്റി നമ്മൾ ഇവിടേക്ക് വരും. ഒരു വലിയ കുന്നിന്റെ മുകളിൽ ഇത് കോടമഞ്ഞൊക്കെ വന്നിട്ട് നമുക്ക് ഈ പുലർച്ചെ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ തണുത്ത് വിറച്ച് കോടമഞ്ഞിന്റെ ഒരു യൂറോപ്പ് സ്റ്റൈലിലുള്ള അടിപൊളി ക്ഷേത്രം. എന്റെ പൊന്നൊരു രക്ഷയില്ല. ഇത് കാണുന്നില്ല നിങ്ങള്? ഈ പച്ച പുല്ലും ഈ ഒരു എന്താ അതിനെ പറയാ, ഒരു രക്ഷയില്ല. ഇവിടെ ഒരു ക്ഷേത്രത്തിന്റെ ഉള്ളിൽ പോയാലും എന്താ പറയാ, നമുക്ക് വേറൊരു വൈബാട്ടോ. ഏഹ് നമ്മൾക്ക് ദൈവം കനിഞ്ഞു വരുമ്പോ നമ്മൾ അനു അനുഗ്രഹിക്കുന്ന ഒരു ഫീൽ നമുക്ക് ഈ തോന്നും. അത്രയ്ക്കും പ്രകൃതി ഭംഗിയല്ലേ. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ ഇവിടെ നമുക്കൊരു ഇത് കിട്ടുന്നുണ്ട്, പ്രസാദം കിട്ടുന്നുണ്ട്. അത് നമ്മുടെ ക്ഷേത്രത്തിനുള്ളിൽ കയറിയാൽ എല്ലാവർക്കും, ഇവിടെ വരുന്ന എല്ലാവർക്കും പ്രസാദം കൊടുക്കുന്നുണ്ട്. പ്രസാദം ഞാൻ ഇപ്പൊ നമ്മൾ ഇവിടെ കാണിക്കും. ഈ ചോറിൽ ഈ മഞ്ഞൾ ഒരു ഒരു പ്രത്യേക ഒരു കൂടി മിക്സ് ആയിട്ടൊരു ചോറും, പിന്നെ നല്ല എന്താ പറയാ ഈ നമുക്ക് കിട്ടുന്ന ഒരു ഒരു പായസം, ശർക്കര പായസം പോലത്തെ ഒരു സംഭവമാണ്. അപ്പൊ നമ്മൾ ആ ഇത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടല്ലേ ഈ ഈ ചുറ്റും ഈ ഈ പ്രകൃതി ഭംഗിയിൽ ഈ ഇതിന്റെ നടുവിലാണ് ഈ ക്ഷേത്രം ഇങ്ങനെ ഒരുങ്ങിയിട്ടുള്ളത് അല്ലേ. അപ്പൊ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രസാദം കേട്ടോ. നമ്മളെ ബന്ദിപ്പൂർ ഫോറസ്റ്റ് വഴി പോകുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ് മാനുകൾ. ഭയങ്കര ഒരു ഒരു അനുഭവം കേട്ടോ ഇത്. കൂട്ടത്തോടെ നമ്മളിങ്ങനെ കാണും, മാനുകളുണ്ടാവും, മയിലുകളുണ്ടാവും. അപ്പൊ നമ്മളെ ആനേനെ ഇടയ്ക്കൊക്കെ ഇരുന്ന് കാണാം. പക്ഷെ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ പറയും, അല്ലെ കടുവനെ പുലിനൊക്കെ കണ്ടാൽ കൊള്ളാമായിരുന്നു. പക്ഷെ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായില്ല. വെറുതെ എന്തിനാ ഈ കടുവേന്റെയും പുലിന്റെ ഒക്കെ വായിലും ഓരോ ഒരു നേരത്തെ ആഹാരം നമ്മളാവണത്? നമുക്ക് കുറച്ചുകൂടി കാലം ജീവിക്കാനുള്ളതല്ലേ. ഈ കാണാൻ സൗന്ദര്യം കണ്ട് ഇങ്ങനെ പോലെ എനിക്ക് പശുക്കൾ നോക്കിയാ. ഇത് ശരിക്കും നമ്മള് ഉം നേരത്തെ കാണേണ്ട ഗോപാൽ സ്വാമി പേട്ടയ്ക്ക് പോണ ഒരു വഴിയാട്ടോ. അത് തിരിച്ചു വരുമ്പോഴുള്ള ഒരു വ്യൂ ആണ്. അപ്പോ അവിടെ ഫുള്ള് ഈ പശുക്കൾ നിറഞ്ഞിട്ട് ഒരു പ്രത്യേക ഒരു അടിപൊളി സ്ഥലമാണ്. പശുക്കൾ മാത്രമല്ല, നമ്മൾ ഈ ഈ ആടുണ്ടാവും, ചെമ്മരിയാടുകൾ ഉണ്ടാവും. ഇവിടേക്ക് പശുവിനെ പോലെ തന്നെ ഒരുപാട് ആട് കൃഷി നടക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഈ ആടുകളെ കാണാൻ പ്രത്യേക ഒരു ഭംഗി, ചെമ്മരിയാടുകളാണല്ലോ. അപ്പൊ കാണുമ്പോൾ തന്നെ ഒരു വേറൊരു ഭംഗിയായത് കൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ നിർത്തി. മറ്റേ വീഡിയോസ് നമ്മൾ എടുത്തിട്ടില്ല, പറയാൻ നമ്മൾ ആടുകൾ നമ്മൾ കാണാത്തല്ലോ.
രസമുണ്ടല്ലേ?
ഈ കലാസൃഷ്ടിക്ക് പിറകെ നമുക്ക് ആരാന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ നിൽക്കുന്ന വീടാണത്. അപ്പൊ സുൽത്താൻ ബത്തേരിയിൽ നമ്മളെ ഫ്രണ്ടിന്റെ കസിൻ അജേഷ് പറഞ്ഞ ഒരു മാഷാണ്, കോഴിക്കോട് സ്വദേശിയാണ്. മൂപ്പര് വയനാട്ടിലുള്ള വീടാണ്. അപ്പൊ മൂപ്പര് വരച്ച ചിത്രം കണ്ടത് ഒരു വീടിന് എത്ര മനോഹരമാക്കാം, എത്ര സുന്ദരമാക്കാന്ന് മൂപ്പര് വീട്ടിൽ കയറി വന്നാലേ നമ്മൾ ഒരു ദിവസം താമസിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉം. മൂപ്പരെ കയ്യിലുള്ള ആ കഴിവ് കൊണ്ട് മൂപ്പര് ആ വീടിനെ മനോഹരമാക്കാണ്. അപ്പൊ ഓരോ എന്താ പറയുക ചിത്രത്തിനും അതിൻ്റെതായിട്ടുള്ള മഹത്വം അല്ലെങ്കിൽ അതിനായിട്ടുള്ള ഒരു അർത്ഥം ഇതിൽ ഈ നമുക്ക് കാണാൻ കഴിയും. വെറുതെ നോക്കി വരയ്ക്കുന്ന എങ്കിൽ ഒരു ചിത്രമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഒരു സ്ത്രീ, മുടി നീട്ടി വലിച്ച സ്ത്രീ. അടുത്ത നമുക്ക് കാണാൻ പോകുന്നത് നമ്മൾ സ്പൈഡർമാനാണ്. ഏഹ് ഇതെന്താണ് സത്യം എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതും എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു സ്ത്രീയാണ് ഉദ്ദേശിക്കുന്നത്, എന്താ മനസ്സിലായിട്ടില്ല. ഇത് ആ മത്സ്യകന്യക മത്സ്യ മത്സ്യകന്യക മത്സ്യകന്യകയാണ്. ആ പിന്നെ ആ ഒരു കാറിൽ പോകുന്ന ഒരു ചിത്രം കേട്ടോ. കാറിൽ പോകുന്ന ചിത്രം, ഒരു പൂവാണ്. നമ്മളെ എന്താ പറയാ, ആകാശമാണ് ബുള്ളറ്റിൽ പോകുന്നത്. സൂപ്പർ അല്ലേ? ചില ചിത്രങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് അതിനെ കുറിച്ചുകൊണ്ട് പറയാനുള്ള ഒരു കാലിബർ മുമ്പക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പറയാൻ കാരണം മൂപ്പര് വരച്ചു വെക്കണത് അത്രയും നല്ല അടിപൊളി സാധനമാണ് വരച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിലൊക്കെ മൂപ്പരെ മൈൻഡിൽ ചിലപ്പോൾ ഒരുപാട് അർത്ഥങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഏഹ് ഇതിലുണ്ടായിട്ടുണ്ടാവും. ചേമ്പിൻ്റെ ഇലയില് നമ്മളെ ഫേവറേറ്റ് സാധനമല്ല ചേമ്പിൻ്റെ ഇല ഇങ്ങനെ വന്നിട്ട് പിടിക്കുന്നത്. കടലാണ് കേട്ടത്, കടല്, കടലിലെ തിരമാല, തിരമാല ഒരുപാട്. ഇനി ആ ഇനി മൂപ്പര് ഇതുണ്ട് മരത്തോണ്ട് ഉണ്ടാക്കി വെച്ചാട്ടോ, മരത്തോണ്ട് ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് മെഴുകുതിരി വെക്കാനുള്ള സ്റ്റാൻഡൊക്കെയാണ്. ആ സ്റ്റാൻഡിൽ തന്നെ ഓരോ കൊത്തുപണികൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് പോലും ആ വെറുതെ വെക്കുന്നില്ല, എല്ലാ ഭാഗത്തും ആ ചിത്രം വരച്ചിട്ടും. ഗിറ്റാറ്, ബുദ്ധൻ ബുദ്ധൻ ബുദ്ധൻ. Life is very short, so break your silly ego. നല്ലൊരു സന്ദേശമാണ്. വെറുതെ ഈഗോ അടിച്ചിട്ട് ലൈഫ് കോഞ്ഞാട്ടാക്കരുതെന്നാണ് പറയാ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഈ വീട്ടിലുള്ള വിശേഷങ്ങൾ. ഞങ്ങൾ നിൽക്കുന്ന ഈ സുൽത്താൻ ബത്തേരി ഈ വീടിന് ചുറ്റുമുള്ള കാഴ്ചകൾ കേട്ടോ. വീടിന്റെ വീടിന്റെ ചുറ്റുമല്ല, വീടിന് അവിടുന്ന് കുറച്ചൊന്ന് ഇറങ്ങി ഒന്ന് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ഒരു സ്പോട്ടിലേക്ക് എത്തും. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഈ കുളത്തിൽ കുറെ ആൾക്കാർ ചൂണ്ടിടലുണ്ട്. നേരത്തെ കാണിച്ച കുളത്തിലെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഉണ്ടായിരുന്നു, പ്രാവശ്യം ഇല്ല. പിന്നെ ഇങ്ങനെയുള്ള ഈ സ്ഥലത്തേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അവിടെ താമരപ്പൂ ഉള്ള ഒരു കുളമുണ്ട്. താമരപ്പൂ ഒരുപാട് ഉണ്ടാവുന്ന ഒരു കുളമാണിത്. ഇവിടെ കുറെ ആൾക്കാർ വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ താമരപ്പൂ പറിച്ചുണ്ടായ ടീമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുറെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ എന്താ പറയുക, സേവ് the ഡേറ്റിനൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ ഒരുപാട് ടീം ഈ ഈ ഭാഗത്തേക്ക് വന്നിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നുണ്ട്.
എന്നാലും ഒരു അടിപൊളി യാത്ര തന്നെയായിരുന്നു. നമ്മളിങ്ങനെ തിരിച്ചിങ്ങനെ പോവാണ്. അപ്പൊ നമ്മൾ ചങ്കുകൾ എല്ലാവരും അടിച്ച് പൊളിച്ച് തകർത്ത് തീമർത്തിട്ടാ പോണത്. അപ്പൊ ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു യാത്രകൾ പോകുമ്പോൾ ഭയങ്കര സുഖമാണ്. യാത്ര പോവാത്തവർ പോവുക. Good bye. Vipin Viswanathan.